ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം. ഞാനിന്ന് നിങ്ങളോടൊപ്പം എരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ നിറം എന്ന സിനിമയിലെ ഒരു ഗാനമാണ് പഠിക്കുന്നത്. SP വെങ്കടേഷിൻ്റെ സംഗീതം, ബിച്ചു തിരുമലയുടെ വരികൾ. നമുക്ക് നോക്കാം. മോഹനം എന്ന രാഗത്തിലാണ് ഈ ഗാനം. ആരോഹണം അവരോഹണം മോഹനത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. പല ക്ലാസ്സുകളും നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആരോഹണം അവരോഹണം മാത്രമേ വായിക്കുന്നുള്ളൂ. സരി ഗ, രണ്ടു ഘട്ട ശ്രുതിയാണ്. സരി ഗ പ ധ സ സ ധ പ ഗ രി സ. സരി ഗ പ ധ സ സ ധ പ ഗ രി സ. പഞ്ചമ മന്ത്രസ്ഥായിലാണ് പാട്ട് ആരംഭിക്കുന്നത്. പ ധ സരി ഗ രി ഗ ഗ രി പ ധ സരി ഗ രി ഗ രി ഗ രി മിഴിയറിയാതെ വന്നു മിഴി മിഴിയറിയാതെ വന്നു മിഴി പൂന ഗ പദ പദ സരി ഗ രി ഗ രി ഗ ഗ രി ഗ പ രി ഗ രി. ഗമകത്തോട് വായിക്കും. പ ദ സ രി ഗ രി ഗ രി ഗ ഗ രി ഗ പ രി ഗ രി. മിഴിയറിയാതെ വന്നു നീ മിഴിയൂഞ്ഞാ. ഇവിടെ നോക്കാം. പ ദ സ രി ഗ രി ഗ രി ഗ ഗ രി ഗ പ രി എന്നാണ്. പക്ഷെ അത് രിഗരി എന്ന് വായിക്കണം. ഗ പ രി ഗ രി. മിഴിയറിയാതെ വന്നു നീ മിഴി ഊഞ്ഞാലിൽ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് കനവറിയാതെ ഗരി ഗ ധ ഗരി ഗ ധ പ ഗരി ഗരി ഗ ധ ഗരി ഗ ധ പ ഗരി കനവറിയാതെ ഏതോ രി സ കിനാവ് സഗരി കിനാ കിനാ സഗരി രിഗ രിഗരി കിനാവ് കിനാ ഓ നിരിസ പോലെ. അവിടെ നീ എന്ന് പറയുന്നത് ഒരു അന്യസ്വരമാണ്, മോഹനത്തിലില്ലാത്ത. പക്ഷെ സിനിമ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സിനിമാ ഗാനങ്ങൾ ചെയ്യുമ്പോൾ ആ രാഗത്തിലില്ലാത്ത അന്യസ്വരങ്ങളോടൊക്കെ ചേർത്ത് വെച്ചാണ് ചെയ്യുന്നത്, ആ പാട്ടിൻ്റെ ഭംഗിക്ക് വേണ്ടി കേട്ടോ. ഒന്നുകൂടെ നമുക്ക് നോക്കാം. മിഴിയറിയാതെ വന്നു നീ മിഴി ഊഞ്ഞാൽ കനവറിയാതെ ഏതോ കിനാവ് സ്വരം മനസ്സിലായല്ലോ. അടുത്തത് സെയിം not തന്നെ വരുന്നത്, പക്ഷെ അവിടെ ലിറിക്സ് വ്യത്യാസമുണ്ട്. പ ദ സ രി ഗ രി ഗ രി ഗ ഗ രി ഗ പ രി ഗ രി ഗ രി ഗ ധ പ ഗ രി രി സ സ ഗ രി ഗ രി നി രി സ. അപ്പം അതിൻ്റെ സെയിം നേരത്തെ വായിച്ച അതേ നോട്ട് തന്നെയാണ്, പക്ഷെ അവിടെ ലിറിക്സ് വ്യത്യാസമുണ്ട്. മനമറിയാതെ പാറി നിൻ സരസോരം പ്രണയ നിലാക്കിളി നീ സഖാന പാടി മിഴിയറിയാതെ വന്നു നീ മിഴിയൂഞ്ഞാലിൽ കനവറിയാതെ ഏതോ കിനാവ് പോലെ മനമറിയാതെ പാറി നിൻ സോരം പ്രണയ നിലാക്കിളി നീ സഖാന പാടി. ഇത്രയാണ് ആദ്യത്തെ രണ്ട് വരികൾ. നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിനി അടുത്ത ഭാഗത്തേക്ക് പോവാം. ഇതുവരെ വന്നുണർന്നിടാത്തൊരു പുതുരാഗം നോക്കാം. The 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 പ ഇതുവരെ the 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 പ ദ പ the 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 പ ദ പ ദ പ the the പ ഇതുവരെ വന്നുണർന്നിടാത്തൊരു. ഈ രണ്ട് നോട്ടുകളിലാണ് അത്രയും വരുന്നത്. ഇതുവരെ വന്നുണർന്നിടാത്തൊരു തദസാധപ തദസാധപ ഇതുവരെ വന്നുണർന്നിടാത്തൊരു പുതുരാഗം, ഇതുവരെ വന്നുണർന്നിടാത്തൊരു പുതുരാഗം തദസദപ. വലിയ സായണേ. എവിടെ മറന്നു ഞാനീ the the പഗ എവിടെ മറന്നു the the പഗ ഞാൻ എവി ദ പഗ ഗരി എവിടെ എവിടെ മറന്നു ഞാനീ ദ പഗ ഗരി രി സ എവിടെ മറന്നു ഞാനീ ദ പ ഗ ഗ രി രി സ എവിടെ മറന്നു ഞാനീ ദ പ ഗ ഗ രി രി സ എവിടെ മറന്നു ഞാനീ രി സ ദ പ ഗ ഗ ദ പ ഗ ഗ ഗ രി രി സ എവിടെ മറന്നു ഞാനീ സ ഗ രി സ ഗ രി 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 നി രി സ എവിടെ മറന്നു ഞാനീ പ്രിയാനു രാഗം.
അപ്പം ഇതുവരെ വന്നുണർന്നിടാത്തൊരു പുതുരാഗം എവിടെ മറന്നു ഞാനീ പ്രിയാനുരാഗം. മിഴിയറിയാതെ വന്നു നീ മിഴിപ്പൂഞ്ഞാലിൽ കനവറിയാതെ ഏതോ കിനാവ് പോലെ മനമറിയാതെ പാടി മന സരസൂരം പ്രണയ നിലാക്കിളി നീ ശഹാന പാടി. ഇത്രയാണ് ഇതിന്റെ പല്ലവി എന്ന് പറയുന്നത്. വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന പാട്ടാണ്. നിങ്ങൾ പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ ഇരമത്തൂർ സുരേഷ് സരിഗ.